imprisonment of either description which may extend to six months or with the fine or with with fine both. ൾ അത് മറച്ചു വെക്കുകയോ റിപ്പോർട്ട് ചെയ്യാതിരിക്കുകയോ ചെയ്താൽ അതൊരു ക്രിമിനൽ കുറ്റമാണ് നാലര കൊല്ലം മുമ്പ് ഈ റിപ്പോർട്ട് കയ്യിൽ കിട്ടിയിട്ട് അത് വായിച്ച മുഖ്യമന്ത്രിയും സാംസ്കാരിക അന്നത്തെ സാംസ്കാരിക മന്ത്രിയും ഇന്നത്തെ സാംസ്കാരിക മന്ത്രിയും ക്രിമിനൽ കുറ്റമാണ് ചെയ്തിരിക്കുന്നത് ഇവർക്ക് എന്ത് തടസ്സമാണുള്ളത് ഇപ്പോൾ പറയാം എഫ്ഐ ആർ എടുക്കാൻ പറ്റില്ല എഫ്ഐ ആർ എടുക്കണമെന്നല്ലോ ആരും പറഞ്ഞത് അന്വേഷണം നടത്തണ്ടേ ഈ കൊടുത്തിരിക്കുന്ന കമ്മീഷൻ റിപ്പോർട്ട് റിപ്പോർട്ട് മാത്രമല്ല ഇരകൾ കൊടുത്തിരിക്കുന്ന മൊഴിയാണ് പെൻഡ്രൈവ് വാട്സപ്പ് മെസ്സേജുകൾ പെൻഡ്രൈവ് തുടങ്ങിയ തെളിവുകൾ അടക്കമുള്ള സാധനങ്ങൾ സർക്കാരിൻ്റെ കയ്യിൽ നാലര വർഷമായിട്ട് ഇരിക്കുകയാണ് തെളിവുകൾ ഇരകളുടെ മൊഴികൾ ഉൾപ്പെടെ ലൈംഗിക ചൂഷണത്തിന് ഇരകളായ സ്ത്രീകളുടെ മൊഴി ഉള്ള പെൺ ഡ്രൈവറെ സർക്കാരിൻ്റെ കയ്യിൽ ഇരുന്നിട്ട് അത് മറച്ചുവെച്ച് ഒരു അന്വേഷണം പോലും നടത്തിയില്ല ഒരു അന്വേഷണം പോലും നടത്തിയില്ല ഇവിടെ എന്നിട്ട് പറയാണ് എന്നിട്ട് പറയാണ് ആരെങ്കിലും അന്ന് പരാതി നൽകിയാൽ അന്വേഷിക്കുകയാണ് ഈ കമ്മീഷൻ റിപ്പോർട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു കാരവൻ ഡ്രൈവർ ഒരു നദിയുടെ മുറിയിൽ അതിക്രമിച്ച് കയറി ഇരുന്നിട്ട് അവർ പോലീസിന് പരാതി കൊടുത്തിട്ട് ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട് മാത്രമല്ല ഇതിനെന്തിനാണ് ഈ ഇങ്ങനെ ഒരു ഒഫൻസ് നടന്നു ഒഫൻസിന്റെ പരമ്പര നടന്നു എന്ന് വ്യക്തമായി നടന്നതിൻ്റെ ഉള്ള തെളിവുകളുണ്ട് മൊഴിയുണ്ട് അതിൻ്റെ ഒരു അന്വേഷണം നടത്തി ഞങ്ങൾ അതാ പറഞ്ഞത് ഒരു വനിതാ ഐ പി എസ് സീനിയറായിട്ടുള്ള വനിതാ ഐ പി എസ് ഉദ്യോഗസ്ഥരുടെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാക്കി അന്വേഷിച്ച് നടപടിയെടുത്താൽ മതി പക്ഷെ അന്വേഷിക്കാൻ തയ്യാറല്ല എന്നിട്ട് മുഖ്യമന്ത്രി എന്തൊരു കള്ളമാണ് പറയുന്നത് എന്നിട്ട് പറയാം ഞങ്ങൾ വേട്ടക്കാർക്കെതിരായി പോരാടുമെന്ന് നാളെ കൊല്ലമായിട്ട് ഏത് വേട്ടക്കാരനെതിരായിട്ടാണ് ഈ മുഖ്യമന്ത്രി പോരാടിയത് ഈ വേട്ടക്കാരെ മുഴുവൻ സംരക്ഷിക്കുകയാണ് ചെയ്തത് അവരെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത് വേണ്ടപ്പെട്ട ആളുകൾ സർക്കാരിന് വേണ്ടപ്പെട്ട ആളുകൾ ഇതിനകത്തുള്ളത് കൊണ്ടാണ് അവരെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചത് സി പി എമ്മിന് ഒരു പരിപാടിയുണ്ട് സി പി എമ്മിന്റെ ആരെയും കുറിച്ച് പരാതി വന്നാൽ പാർട്ടി അന്വേഷിക്കുകയുള്ളൂ അതുപോലെ അല്ലല്ലോ ഇത് ഇതൊരു തൊഴിലിടത്തിൽ നടത്തിയ ലൈംഗിക ചൂഷണം മയക്കുമരുന്നിന്റെ അമിതമായ ഉപഭോഗം അതുപോലെ ക്രിമിനൽ വൽക്കരണം ഭീഷണിപ്പെടുത്തൽ ഭയപ്പെടുത്തൽ ഇതെല്ലാം ഈ കേസിലുണ്ട് അതിനുള്ള മുഴുവൻ തെളിവുകളുണ്ട് എന്നിട്ട് യാതൊരു വിധത്തിലും ഇത് അന്വേഷിക്കില്ല എന്നുള്ള നിലപാടാണ് സർക്കാരിൻ്റെ നിലപാട് ഇത് പ്രക്ഷോഭത്തിലേക്ക് കേരളം പോവും കാരണം ഒരു തൊഴിലിടത്തിൽ നടത്തിയിരിക്കുന്ന ഈ അക്രമ പരമ്പര ലൈംഗിക ചൂഷണ പരമ്പരയുടെ മുഴുവൻ തെളിവുകളും സർക്കാരിന്റെ കയ്യിലുണ്ടായിട്ടും അന്വേഷിക്കില്ല എന്നുള്ള നിലപാടാണ് ഗവൺമെന്റ് എടുത്തിരിക്കുന്നത് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ അന്വേഷിക്കില്ല എന്നാണ് ബാക്കിയൊക്കെ പറഞ്ഞ് പോരാടെന്ന് പറയും എന്ത് പോരാട്ടോ സിനിമ കോൺക്ലേവ് നടത്തുന്നു ഈ ലൈംഗിക ചൂഷണത്തിന്റെ പരാതി സർക്കാരിന്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ ഈ ലൈംഗിക ചൂഷണം നടത്തിയ ആളുകളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് സിനിമാ കോൺക്ലേവ് നടത്തും എന്നുള്ളവരാണ് പ്രതികളെ കൂടി പ്രതികളാകേണ്ടവർ പ്രതികളാകേണ്ടവരെ കൂടി ഉൾപ്പെടുത്തി അവരെയും അപ്പുറത്ത് ഇരകളെയും അപ്പുറത്ത് ഇപ്പുറത്ത് ഇരുത്തി കോൺക്ലേവ് നടത്താൻ പോകും നാണംകെട്ട സർക്കാർ ഞാൻ ഇത്രയും വാക്കുകൾ സാധാരണ ഉപയോഗിക്കാറില്ല പക്ഷെ ഇവിടെ പറയാതിരിക്കാൻ പറ്റില്ല നാണം ഘട്ട സർക്കാരാണത് നാണംകെട്ട സർക്കാർ നിയമപരമായ ബാധ്യതയാണ് ഗവൺമെന്റിന്റെ നിയമപരമായ ബാധ്യത ലീഗൽ ഒബ്ലിക്കേഷനാണ് ഗവൺമെന്റിൻ്റെ പക്ഷെ ആ ലീഗൽ ഒബ്ലിക്കേഷൻ നിറവേറ്റാൻ സർക്കാർ തയ്യാറാകുന്നില്ല ഇത് സത്യപ്രതിജ്ഞാ ലംഘനമാണ് സത്യപ്രതിജ്ഞാ ലംഘനം ഫേവർ കാട്ടാൻ പാടില്ല എന്നാണ് വേണ്ടപ്പെട്ടവരോട് ഫേവറാണ് ആ ഫേവർ കാട്ടിക്കൊണ്ട് അവരെ സംരക്ഷിക്കാൻ വേണ്ടി വേട്ടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഇരകളെയാണ് സർക്കാർ വേട്ടയാടുന്നത് വേട്ടക്കാരോടൊപ്പം നിന്ന് ഇരകളെ അപമാനിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത് അതുകൊണ്ട് ക്രിമിനൽ കുറ്റം ക്രിമിനൽ കുറ്റമായി തന്നെ കണ്ട് അത് അന്വേഷണം നടത്തി കുറ്റക്കാരായ ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ സർക്കാർ തയ്യാറാകണം ഹേമ കമ്മീഷൻ എഴുതിയ കത്ത് മുഖ്യമന്ത്രിയെ പോലെ ഒരാൾ ഇത് കോൺഫിഡൻഷ്യൽ രേഖയാണ് എന്ന് കരുതി പച്ചക്കള്ളോട് പറഞ്ഞത് അതിലുകൂടി മുഖ്യമന്ത്രി മാപ്പ് പറയണം തെറ്റായവർ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എഴുതിയിട്ടില്ല സർക്കാരിന് ഈ കമ്മി ഈ റിപ്പോർട്ട് പുറത്തുവിടരുത് എന്ന് അവർ പറഞ്ഞിട്ടില്ല പുറത്തു പുറത്തുവിട്ട് കഴിഞ്ഞാൽ ആ സമയത്ത് വി ഹാവ് ബീൻ ഫോളോയിങ് ദ പ്രിൻസിപ്പിൾസ് ലേ ഡൗൺ ബൈ ദ സുപ്രീം കോർട്ട് ഇൻ വേരിയസ് ഡിസിഷൻസ് ഇൻ കീപ്പിംഗ് ദ മാറ്റർ എക്സ്ട്രാ കോൺഫിഡൻഷ്യൽ ഐ വുഡ് ഓൾസോ ടേക്ക് ദ ലിബർട്ടി ടു അലേർട്ട് യു ടു ഫോളോ ദീസ് പ്രിൻസിപ്പിൾസ് ബിഫോർ പാർട്ടിംഗ് വിത്ത് ദ റിപ്പോർട്ട് ടു എനി ബഡി ഇൻ എ റുട്ടീൻ മാനർ റുട്ടീൻ മാനറിൽ സാധാരണഗതിയിൽ ഈ റിപ്പോർട്ട് പുറത്തേക്ക് കൊടുക്കുമ്പോൾ സുപ്രീം കോടതിയുടെ പ്രിൻസിപ്പിൾസ് ഫോളോ ചെയ്യണമെന്നാണ് അതിൻ്റെ അർത്ഥം റിപ്പോർട്ട് പുറത്ത് കൊടുക്കരുതെന്നാണോ റിപ്പോർട്ട് പുറത്തു കൊടുക്കുമ്പോൾ ചെയ്യേണ്ട എന്താണ് സൂക്ഷിക്കേണ്ടത് എന്ന് ആണ് അവർ അലേർട്ട് ചെയ്തിരിക്കുന്നത് കാരണം ഈ ഇരകളുടെ പേരുകളൊന്നും പുറത്തു വരാൻ പാടില്ല അത്രേ പറഞ്ഞിട്ടുള്ളൂ അതാണ് സുപ്രീം കോടതി വിധി എന്നിട്ട് അതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് ഹേമ കമ്മീഷൻ പറഞ്ഞിരുന്നു പുറത്തു കൊടുക്കരുത് ഹേമാ കമ്മീഷൻ പുറത്തു കൊടുക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ആ കത്തിൽ പറഞ്ഞിരിക്കുന്നത് ഒരാൾ ഈ സ്ഥാനത്തിരുന്നു കൊണ്ട് ഒരു കമ്മീഷൻ എഴുതിയ ഹേമ കമ്മിറ്റി എഴുതിയ ഒരു ലെറ്റർ ഇങ്ങനെ ദുർവ്യാഖ്യം ഇത് പുറത്തു പോകില്ലെന്നാണ് മുഖ്യമന്ത്രി വിചാരിച്ചത് അത് പുറത്തു വന്നു ആ പുറത്തു വന്ന കത്തിൽ വളരെ വ്യക്തമായി അവർ പറഞ്ഞിട്ടുണ്ട് ഈ മുഖ്യമന്ത്രി വരെ വന്നിരുന്നു ഉണ പറയാണ് ആരെ രക്ഷിക്കാനാണ് വേട്ടക്കാരെ രക്ഷിക്കാൻ വേട്ടക്കാരെ രക്ഷിക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് റിപ്പോർട്ട് വായിച്ചിട്ടില്ല എന്നല്ല പറഞ്ഞത് റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഉണ്ടല്ലോ ഇപ്പൊ വെളിപ്പെടുത്താത്ത ഭാഗം അത് വായിച്ചിട്ടില്ല എന്ന് പറയുന്നത് അദ്ദേഹം അത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പേജ് കണ്ടിട്ട് എനിക്കിത് വായിക്കാൻ പറ്റില്ല എന്നാൽ ആ അറുപത് പേജ് മറച്ചിട്ടാണ് പിന്നെ വായിനെ തുടർന്ന് ഇതൊക്കെ ആരെ കബളിപ്പിക്കാൻ പറയുകയാണ് ആരെ കബളിപ്പിക്കുക എ കെ ബാലൻ എന്തായാലും വായിച്ചില്ല എന്ന് പറഞ്ഞില്ല വായിച്ചു പിന്നെ കോവിഡ് കോവിഡായിപ്പോയി അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല കോവിഡ് കാലത്ത് നടന്ന ലൈംഗിക ചൂഷണത്തിൽ ഒന്നും ഈ കേരളത്തിൽ കേസൊന്നും കൊടുത്തിട്ടില്ലല്ലേ കോവിഡ് ആയതുകൊണ്ട് ലൈംഗിക ചൂഷണത്തിന്റെ കേസ് മാറ്റി മാറ്റിവെക്കുകയാണേത് രണ്ട് കൊല്ലക്കാലം പത്തൊമ്പതിലാണ് ഇത് കൊടുത്ത റിപ്പോർട്ട് ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നാലര കൊല്ലം കഴിഞ്ഞു റിപ്പോർട്ട് വായിച്ച എ കെ ബാലം പറഞ്ഞു കോവിഡ് ആയതുകൊണ്ട് തുടർ നടപടി സ്വീകരിച്ചില്ല കോവിഡ് കാലത്ത് നടന്ന എല്ലാ കേസും അങ്ങനെ മാറ്റിവെക്കുകയാണ് അത് ചെയ്തത് എല്ലാ ക്രിമിനൽ കുറ്റങ്ങളും ഇത് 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 പോലീസിന് റിപ്പോർട്ട് ചെയ്യാത്ത സർക്കാരിൻ്റെ നടപടി മന്ത്രിമാരുടെ നടപടി മുഖ്യമന്ത്രിയുടെ നടപടി ക്രിമിനൽ കുറ്റമാണ് ഒരു സംശയമില്ല എന്തിനാണ് അവരുടെ പരാതിയല്ല അവരുടെ കയ്യിലിരിക്കുന്നത് അവർ കൊടുത്ത മൊഴിയല്ലേ എന്തിനാണ് ഈ കമ്മിറ്റി വെച്ചത് ആ കമ്മിറ്റിയെ വെച്ച് എന്തിനാണ് ആ കമ്മിറ്റിയുടെ മുൻപാകെ വന്ന ഇരകളുടെ മൊഴിയാണ് മൊഴിയെ തുടർന്നാണ് ഈ റിപ്പോർട്ടുണ്ടാക്കിയിരിക്കുന്നത് ആ മൊഴി അവിടെ ഇരിക്കുകയാണ് അതിന് അന്വേഷണം നടത്താൻ പാടില്ലേ ഗവൺമെന്റിന് എന്താ തടസ്സം ഏത് നിയമപരമായ തടസ്സമാണ് ഞാൻ വെല്ലുവിളിക്കാണ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ എന്ത് നിയമപരമായ തടസ്സമുണ്ട് ഒരു തടസ്സമില്ല അത് പറയട്ടെ നിയമമന്ത്രി പറയട്ടെ മുഖ്യമന്ത്രി പറയട്ടെ എന്ത് നിയമപരമായ തടസ്സം നിയമപരമായ ബാധ്യതയാണ് ലീഗൽ ഒബ്ലിക്കേഷൻ ആണ് ഇത് അന്വേഷിക്കണമെന്നുള്ളത് അതിൽ നിന്നാണ് ഒളിച്ചു വിടുന്നത് ഒരു കാരണവശാലും ഇത് അന്വേഷിക്കാൻ പറ്റില്ല എന്നാൽ പിന്നെ ഇനി തൊഴിലിടങ്ങളിൽ നടക്കുന്ന ചൂഷണത്തിന് എങ്ങനെയാണ് അന്വേഷിക്കാൻ പറ്റണത് അപ്പം ഇതുപോലെ പറഞ്ഞാൽ മതി ഇത് പുറത്തുവിടാൻ പാടില്ല കോൺഫിഡൻഷ്യൽ ആണ് അല്ലേ ഹൈലി കോൺഫിഡൻഷ്യലാണ് എല്ലാ ലൈംഗിക ചൂഷണവും ഹൈലി കോൺഫിഡൻഷ്യലാണ് പേര് ചൂടാൻ പാടില്ല അവരുടെ ബന്ധുക്കളുടെ ഇരകളുടെ അത്രയല്ലേ ഇതാത്തു അല്ലാതെ ഒന്നുമില്ല കൂടെയല്ലേ അതല്ലേ നിങ്ങളെല്ലാം മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്ത് കൽക്കട്ടയിലെ പെൺകുട്ടിയുടെ പേര് ആരെങ്കിലും റിപ്പോർട്ട് ചെയ്തോ റിപ്പോർട്ട് ചെയ്തോ എന്നാൽ സ്ഥലപ്പേര് പോലും ഇപ്പോൾ പറയാൻ പാടില്ല എന്നാണ് പണ്ട് സൂര്യനെല്ലി പെൺകുട്ടി എന്നൊക്കെ പറയുകയാണ് അതൊന്നും പാടില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞത് സ്ഥലപ്പേര് പോലും ആളെ ഐഡന്റിഫൈ ചെയ്യാൻ സാധ്യതയുള്ള ഒന്നും പറയാൻ പാടില്ല അതാണ് സുപ്രീം കോടതി ലേ ഡൗൺ ചെയ്ത പ്രിൻസിപ്പിൾ അതുകൊണ്ട് അതിന് അന്വേഷണം നടത്താൻ വാങ്ങി എരയെ പറ്റി പുറത്തു പോവും അന്വേഷണം നടത്തിയ എന്തൊരു വിചിത്രമായ വാദഗതികളാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത് തീർച്ചയായിട്ടും ഞങ്ങൾ ഗവൺമെന്റ് എന്താണ് ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് അതിന്റെ നടപടികൾ സ്വീകരിക്കും ഞങ്ങൾ ഞാൻ ഒരു കാരണവശാലും ഇത് വിട്ടുകൊണ്ട് കാരണം ഇത് കേരളത്തിന് അപമാനകരമായ സംഭവമാണ് എന്ന് പറഞ്ഞ സിനിമാ മേഖല മുഴുവൻ ഇതാണെന്ന് അല്ലെന്നും ഞങ്ങൾ പറയുന്നില്ല ഇതിനകത്ത് കുറ്റം ചെയ്തവരാരായാലും അവർക്കെതിരായി നടപടികൾ വേണം ഒരു വിട്ടുവീഴ്ചയില്ല ഇത് ആരായാലും എത്ര വലിയ കൊമ്പത്ത ആളുകളായാലും നിയമം എല്ലാവർക്കും ഒരേപോലെയാണ് എല്ലാവർക്കും ബാധകമാണ് ഒരുപോലെ ബാധകമാണ് അത് അവർക്കും ബാധിക്കും ഈ കുറ്റം ചെയ്തവർക്കും ബാധകമാണ് അതുകൊണ്ട് ഗവൺമെൻറ് അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം വന്നേ മതിയാവും